കന്നി രാശിക്കാർക്ക് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് എങ്ങനെയുള്ള ഫലമൊക്കെ ഉണ്ടാകും? അതായത് അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർണ്ണമായിട്ടും ഇപ്പോൾ നാല് ഗ്രഹ മാറ്റങ്ങളാണ് നടന്നിട്ടുള്ളത്. അതായത് ശനിയുടെ മാറ്റം, വ്യാഴത്തിൻ്റെ മാറ്റം, രാഹു കേതു എന്നീ രണ്ട് നിഴൽ ഗ്രഹങ്ങളുടേതായ മാറ്റവും. രാഹു സ്ഥിതി ചെയ്യുന്നത് കന്നിരാശിയുടെ ആറാം ഭാവമായ കുംഭം രാശിയിലാണ്. ശനീശ്വരൻ ഏഴാം ഭാവമായ മീനം രാശിയിലും, അതുപോലെ വ്യാഴം നിലകൊള്ളുന്നതാണെങ്കിൽ മിഥുനം രാശിക്കുള്ളിലുമാണ്. കേതു ചിങ്ങം രാശിക്കുള്ളിലും സ്ഥിതി ചെയ്യുന്നു. നാല് മാറ്റങ്ങളും നിങ്ങൾക്ക് അടുത്ത ഒരു വർഷം എന്തു ഫലം പ്രദാനം ചെയ്യും. ഒപ്പം തന്നെ കേതുവിൻ്റെ ഒപ്പം സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ചൊവ്വയും കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രഭാവം കൂടി നിങ്ങൾക്കുണ്ടാകും. പൊതുവിൽ പത്താം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന സാഹചര്യമാണ്. അതായത് തൊഴിൽ സ്ഥാനത്ത്. അങ്ങനെയെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്ക് തൊഴിലിൽ എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എപ്പോഴും കണക്കാക്കപ്പെടുക. എന്നാൽ നമ്മുടേതായ സമയോചിതമായ ഇടപെടൽ കാരണം അതൊക്കെ ഒഴിവാക്കുവാനും കഴിയും. സത്യസന്ധവും നേരായ മാർഗവും സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് എന്ത് തൊഴിലാണെങ്കിലും അതിൽ വലിയ തോതിലുള്ള വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇവിടെ മറ്റ് എന്തെങ്കിലും വിധത്തിലുള്ള ലാഭങ്ങളൊക്കെ മോഹിച്ച് നമ്മൾ എന്തെങ്കിലും കാര്യത്തിലേക്ക് എടുത്ത് ചാടിയാൽ അത് വലിയ തോതിലുള്ള പിഴവുകളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതാണ് പത്താം ഭാവത്തിൽ വ്യാഴം നിലകൊള്ളുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നം. അതായത് സത്യവും നീതി ഒക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വഴികളിലും വ്യാഴം അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുവരെ എന്തെങ്കിലുമൊക്കെ പണമൊക്കെ കിട്ടാത്ത പണമൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാക്കി മാറ്റും. നിങ്ങൾ ഇറങ്ങുന്ന വഴിക്കൊക്കെയും വിജയം പ്രാപ്തമാക്കും. വിജയം പ്രാപ്തമാക്കുമെന്ന് വെച്ചാൽ കോടീശ്വരനാക്കുമെന്നൊന്നുമല്ല, നമ്മുടെ കഷ്ടതകൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്ന ഒരു കാലമായിരിക്കുമെന്നതാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ആത്മാർത്ഥമായി തന്നെ തൊഴിൽപരമായ രീതിയിലൊക്കെ നിങ്ങൾ പരിശ്രമം നടത്തിയാൽ വലിയ തോതിൽ നിങ്ങൾക്ക് ഒരു വിജയം പ്രാപ്തമാക്കുവാനായിട്ട് കഴിയും. നേരത്തെയുള്ള കാലഘട്ടങ്ങളെയൊന്നും തന്നെ ചിന്തിക്കേണ്ടതില്ല. ഇനിയുള്ള കാലം കഴിഞ്ഞ കാലങ്ങളെയൊക്കെ മറന്ന് നല്ല രീതിയിൽ പ്രവർത്തന മികവ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയം ലഭിക്കും. അത് ഏത് ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അതുമൂലം നല്ല ഒരു ഫലം ലഭിക്കും. ഇപ്പോൾ I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ശരി, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്നവരാണെങ്കിലും ശരി, അത് സ്വന്തമായ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ശരി, ഒരു കൊത്തപ്പണിയോ അല്ലെങ്കിൽ ആശാരിമാരോ എന്ത് ആണെങ്കിലും ശരി, നിങ്ങൾ ചെയ്യുന്ന എന്ത് ജോലിക്കും നിങ്ങൾക്കതിൻ്റേതായ ഫലം ലഭിക്കുകയും ചെയ്യും.
ഇതിനു മുൻപ് നിങ്ങൾക്കുള്ള അധ്വാനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എങ്കിലും മറ്റുള്ളവർക്ക് അത് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഫലമൊന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് ഇൻക്രിമെൻറ്റ്സൊക്കെ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കും. തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. ഇതുവരെ തൊഴിൽ ലഭിക്കാതെ കഷ്ടപ്പെട്ടിരുന്നവർക്ക് എന്തായാലും ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ജോലി ലഭിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സുകൊണ്ട് ഒന്നും തളർന്നു പോകേണ്ട ആവശ്യമില്ല. അതിനായിട്ട് പരിശ്രമം ചെയ്യുന്നത് പൂർണ്ണ വിജയം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും. വ്യാഴം കന്നി രാശിക്ക് രണ്ടാം ഭാവമായ ധനം, കുടുംബം, വാക്ക് എന്നിങ്ങനെയുള്ള ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. അതായത് തുലാം രാശിയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ധനം ലഭിക്കുന്നതിനുള്ള വരുമാനമൊക്കെ വന്നു ചേരും. അതുപോലെ കുടുംബപരമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ പരിഹാരം കണ്ടെത്തുവാനൊക്കെ കഴിയും. കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ തീർക്കുവാനുള്ള ഒരു മനസ്സും അത് കുറച്ച് കുറച്ചായിട്ട് കൊടുത്ത് തീർക്കുവാനുള്ള ഒരു വരുമാനമൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. അതായത് വാക്കുകൾ പാലിക്കുവാൻ കഴിയുമെന്നുള്ള ഒരു കാലമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുവരെ സമ്പാദ്യമൊന്നും ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഈ ഒരു കാലഘട്ടം മുതൽക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ ഒരല്പം പണമെങ്കിലും ചേർത്ത് വച്ച് നിങ്ങൾക്ക് സമ്പാദിക്കുവാനുള്ള ഒരു സാഹചര്യം നൂറ് ശതമാനവും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ വിവേകപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലം കൂടിയായിരിക്കും. അതുതന്നെയാണ് ഇവിടെ ഈ വ്യാഴം നിങ്ങൾക്ക് രണ്ടാം ഭാവത്തിലൂടെ നൽകുന്നത്. വ്യാഴം നിങ്ങളുടേതായ രാശിക്ക് നാലാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അതായത് കന്നി രാശിക്ക് നാലാം ഭാവമായ ധനുരാശിയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നത് കൊണ്ട് ഇതുവരേക്കും നിങ്ങൾക്ക് വണ്ടി വാഹനങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ലോൺ വ്യവസ്ഥയിലെങ്കിലും നിങ്ങളൊരു വാഹനം വാങ്ങുകയോ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം. അതായത് തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അതൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു കാലം തന്നെയാണ്. അതുപോലെ വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്കൊക്കെയും അതിനായിട്ടുള്ള വഴികൾ തുറന്ന് കിട്ടുന്ന ഒരു കാലം. കുറേ കാലം വാടകയ്ക്കൊക്കെ കിടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ വീടൊക്കെ വെച്ച് താമസിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഒരു നല്ല കാലമായിട്ട് തന്നെയായിരിക്കും ഈ ഒരു കാലഘട്ടം വരിക. വിവാഹ തടസ്സമുണ്ടായിരുന്നവർക്ക് അതൊക്കെ തന്നെ മാറി വരുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വിവാഹം തടസ്സപ്പെട്ടിരുന്നവർക്കൊക്കെയും നല്ല കാലം തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിലുള്ള പരിശ്രമം അതിൽ നല്ല മാറ്റത്തിനെ തരും. അതുപോലെ തന്നെ ബിസിനസ് സംബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിപുലീകരണമൊക്കെ നടത്തുവാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്കും ബാങ്ക് സംബന്ധപ്പെട്ട എന്തെങ്കിലും വിധത്തിലൊക്കെ ലോണിനൊക്കെ അപേക്ഷിച്ചാൽ അതൊക്കെ തന്നെ ലഭിക്കുന്ന ഒരു കാലവും കൂടിയൊക്കെ തന്നെയായിരിക്കും.
അടുത്തതായിട്ട് വ്യാഴം ഒൻപതാം ഭാവമായിട്ട് നിങ്ങളുടെ രാശിക്ക് ആറാം ഭാവമായ ഋണ രോഗ ശത്രുസ്ഥാനത്തിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു മോചനം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. അതായത് പ്രശ്നത്തിലൊക്കെ ഇരുന്നതിനൊക്കെ വാക്കുകളിലൂടെ പറഞ്ഞ് സമാധാനം വന്ന് അവിടെ ഒരു അല്പാൽപം കൊടുത്തു തീർക്കുവാനുള്ള വഴി നിങ്ങൾക്ക് രണ്ടാം ഭാവം നൽകുന്ന ഒരു കാലം തന്നെയാണ്. രോഗാവസ്ഥകളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നവർക്കൊക്കെയും ഒരു പരിധിവരെ അതിനൊക്കെ നല്ല ആശ്വാസം ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. അതുപോലെ തന്നെ അകാരണമായ രീതിയിൽ ആരെങ്കിലുമൊക്കെ ശത്രുസ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ശത്രുതയൊക്കെ മാറി ഒരുമിച്ച് ചേരുന്ന ഒരു കാലഘട്ടം കൂടിയൊക്കെ ആയിട്ട് വരും ഈ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി കണക്കിലെടുക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലം തന്നെയാണ്. ജന്മജാതകത്തിൽ എന്തു ദശ നടക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, എന്തൊക്കെ ദശയും നടന്നുകൊണ്ട് പോകട്ടെ, അതൊന്നും തന്നെ നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. ആത്മവിശ്വാസത്തോടു കൂടി മുന്നിലേക്ക് ഇറങ്ങുക എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. നമ്മുടെ ആത്മവിശ്വാസം തന്നെയാണ് നമ്മളെ എപ്പോഴും വിജയത്തിലേക്ക് എത്തിക്കുന്നതും പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നതും അതാണ്. അമിതമായ ആത്മവിശ്വാസം പരാജയത്തിലേക്കും ആത്മവിശ്വാസം വിജയത്തിലേക്കും കൊണ്ടു ചെന്ന് എത്തിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പല കാര്യങ്ങളിലും ക്ഷമാപൂർവമായ ഒരു ഇടപെടൽ നിങ്ങൾ നടത്തണം. കാരണം നമ്മളെക്കാളും വലിയവർ തന്നെയാണ് എല്ലാവരും എന്ന് ചിന്തിച്ചാൽ നമുക്ക് അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉടലെടുക്കുന്നില്ല. ആ ശരി, ആ ഇയാൾ പറയുന്നത് തന്നെയാണ് ശരി എന്ന് സമ്മതിച്ചു കൊടുത്താൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതെയായി പോകുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ തന്നെയാണ് വലിയവനെന്ന് ചിന്തിക്കുന്നിടത്ത് പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് മനസ്സ് നമുക്ക് നൽകും. അപ്പോൾ ഈ ഒരു കാര്യത്തെ ചിന്തിച്ച് മുന്നിലേക്ക് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാക്കുവാനായിട്ട് കഴിയും. പോരാത്തതിന് ആറാം ഭാവത്തിൽ, നിങ്ങളുടെ രാശിക്ക് ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് രാഹുവാണ്. രാഹു എപ്പോഴും ഉയർന്ന ചിന്താഗതികളെ പ്രാപ്തമാക്കും. ഇവിടെ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് നമുക്ക് പണി തരുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്നത് കൊണ്ട് തന്നെ അവിടെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നില്ല. നിങ്ങളുടേതായ പ്രവർത്തനത്തിന് അദ്ദേഹം നെഗറ്റീവ് ചിന്തിച്ചാൽ നമുക്ക് പോസിറ്റീവ് നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഏഴാം ഭാവമായ ഇടത്ത് ശനീശ്വരൻ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും തടസ്സങ്ങൾ ഉണ്ടാക്കുകയും കുടുംബ അന്തരീക്ഷത്തെ കലുഷിതമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ രാഹു രണ്ടാം ഭാവമായിട്ട് ശനിയുടെ മേൽ ദൃഷ്ടി പതിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ശനിക്ക് ബലം കുറയുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ശനീശ്വരൻ്റെ ആ അകാരണമായ ഒരു അറ്റാക്ക് നമ്മൾക്ക് ഉണ്ടാകില്ല എന്നുള്ളത് മനസ്സിലാക്കാം.
രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് കേതു നിലകൊള്ളുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം നമുക്ക് എത്രത്തോളം പണം വന്നാലും അത് ചിലവായി പോകുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ചിലവാകുന്ന പണമൊക്കെയും തന്നെ ഒന്നും മോശമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവില്ല. അതായത് അകാരണമായി പണം നിങ്ങൾ ചിലവാക്കില്ല. ചിലവാകുന്നതൊക്കെയും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ചിലവാക്കും, വിവാഹം സംബന്ധപ്പെട്ട ഇടത്തിന് വേണ്ടി ചിലവാക്കും, തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് ചിലവാക്കും. ഇങ്ങനെ എന്തും ഏതും നല്ല ചിലവുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ചിലവുകളൊക്കെ തന്നെ നമുക്ക് അനാവശ്യ ചിലവുകളെന്ന് പറയാനായിട്ട് പറ്റില്ല. കേതു അങ്ങനെയാണ് ചെയ്യുക പന്ത്രണ്ടാം ഭാവത്തിൽ. അതുപോലെ ഇതുവരേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ ലഭിക്കാതെ ഇരുന്നു എങ്കിൽ തീർച്ചയായിട്ടും പന്ത്രണ്ടാം ഭാവം മറയ്ക്കപ്പെടുന്ന സ്ഥാനമാണ്. അതായത് നമുക്ക് ലഭിച്ചു എന്ന് കരുതിയ ഇടത്ത് തടസ്സം സൃഷ്ടിക്കുന്ന ഇടമാണ് പന്ത്രണ്ടാം ഭാവം. അതായത് മറച്ചു വയ്ക്കപ്പെടും. കുറേ കാലം നമുക്ക് കഴിഞ്ഞായിരിക്കും നമുക്കത് ലഭിക്കുക. ഈ കാലഘട്ടത്തിൽ അങ്ങനെ തൊഴിൽ തടസ്സങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺട്രാക്ട് ബേസിൽ എന്തെങ്കിലും നമുക്ക് ലഭിക്കാനുണ്ടായിരുന്നെങ്കിൽ അത് ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഇൻക്രിമെൻറ്റ്സൊക്കെ എന്തെങ്കിലും ഗവൺമെൻറ് ജീവനക്കാർക്കൊക്കെ ലഭിക്കുവാനുണ്ടെങ്കിൽ തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്നതൊക്കെയും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർത്തിയാകുന്നതിന് മുൻപ് നിങ്ങൾക്ക് അത് ലഭിക്കും. ഹയർ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ അതൊക്കെ ലഭിക്കും. ഇതൊക്കെ ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഫലത്തിൽ വന്നു ചേരും. കാരണം ഇവിടെ കേതുവിൻ്റെ ഒപ്പം ചൊവ്വ കൂടി നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ അകാരണമായ ദേഷ്യത്തേക്ക് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യണം. ഈ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അടിപിടിയിൽ കലാശിക്കുന്ന ഒരു സാഹചര്യം. കാര്യം ചൊവ്വ അക്രമോത്സുകമായ ഒരു ഗ്രഹമാണ്. അത് രക്തം കാണാതെ പിൻവാങ്ങാത്ത ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഫോഴ്സ് കൊടുക്കുന്ന ഇടങ്ങളിലൊക്കെയും നിങ്ങളുടേതായ ഓപ്പോസിറ്റ് മൈൻഡ് കൊണ്ടുവരണം. അതായത് പ്രശ്നമുണ്ടാകും, മൗനം പാലിക്കണം എന്ന ചിന്ത അവിടെ കൊണ്ടുവരണം. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് അവിടെ എല്ലാം പരിഹാരമാവും. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ വളരെ കരുതലോടുകൂടി എടുത്താൽ എല്ലായിടത്തും വിജയം. ഓഫീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ മേലധികാരികൾ ചിലപ്പോൾ ശാസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ തെറ്റ് കൊണ്ടായിരിക്കില്ല ശാസിക്കുക, എന്നാലും മൗനം പാലിക്കുക. കാരണം അതിനടുത്ത ദിവസം അതിന് സൊല്യൂഷൻ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. കുടുംബത്തിലാണെങ്കിലും എടുത്തു ചാടിയുള്ള ഒരു മറുപടികൾ പറയാതിരിക്കും. പെട്ടെന്ന് പറയുന്ന മറുപടികൾ അടി പിടിയിൽ കലാശിക്കും. അത് സഹോദരങ്ങൾ തമ്മിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങൾക്കുള്ളിലും മാതാപിതാക്കൾ തമ്മിലുമൊക്കെ പ്രശ്നത്തിന് കാരണമാക്കും. അയൽവാസികളുമായിട്ടൊക്കെ പ്രശ്നത്തിന് കാരണം. ഇവിടെയും മൗനം പാലിച്ച് സംയമനത്തോടുകൂടി ഇടപെടാൻ ശ്രമിക്കുക. കാരണം ചൊവ്വ ഇങ്ങനെയാണ് നമ്മളെ ഫോഴ്സ് ചെയ്യുക. കാരണം ശനിക്കുമേൽ ഫോഴ്സ് ചെയ്യുമ്പോൾ ശനിയുടെ ബലത്തിനെ രാഹു ഇല്ലായ്മ ചെയ്യും. അത് നിങ്ങൾക്ക് വിജയം തന്നെയാണ്. പൊതുവിൽ ഒരു നല്ല കാലം നിങ്ങൾക്ക് ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ശുഭം.